മലയാളികളുടെ പ്രിയതാരം revathi യും മകൾ മഹിയും ഒന്നിച്ചുള്ള അവധിക്കാല ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. സ്വകാര്യ ജീവിതം അധികം പൊതുസമൂഹത്തിന് മുൻപിൽ വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് revathi. അപൂർവമായി മാത്രമേ മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുമുള്ളൂ. റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ അമ്മയുടെയും മകളുടെയും ആഘോഷം എന്ന് പറയുന്നത് മാൽഡീവ്സിലാണ്. ഇപ്പോൾ മഹി 12 വയസ്സായി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ കഴിവ് തെളിയിച്ച ആളാണ് നടിയും സംവിധായകയുമായ revathi. നല്ല സിനിമകൾ കൊണ്ട് മാത്രമല്ല, ശക്തമായ നിലപാടുകളും revathi ക്കുണ്ട്. മറ്റു നടിമാരുമായി താരതമ്യം ചെയ്യുമ്പോൾ വ്യക്തി ജീവിതം ക്യാമറയ്ക്ക് മുമ്പിൽ അധികം തുറന്നു കാണിക്കാനോ ഒരു ചർച്ചാ വിഷയമാക്കാനോ ഒന്നും ഇതുവരെയും revathi താല്പര്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മഹിയുടെ കാര്യം വരുമ്പോൾ സ്വകാര്യത നഷ്ടപ്പെടാതിരിക്കാൻ നടി അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്യും. എല്ലാത്തിനേക്കാൾ വിലപിടിപ്പുള്ളതായി revathi കാണുന്നത് മകളെയാണ്. അവളുടെ സ്വതന്ത്രമായ ജീവിതത്തെ ഇല്ലാതെയാക്കാൻ തന്റെ ഫെയിം കാരണമാകരുത് എന്ന് revathi ക്ക് നിർബന്ധമുണ്ട്. അതിനാൽ തന്നെ മകളെ എപ്പോഴും ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിപ്പിച്ച് പിടിക്കാറുമുണ്ട്. അവസാനമായി മകളുമായി മീഡിയയ്ക്ക് മുമ്പിൽ revathi പ്രത്യക്ഷപ്പെട്ടത് 2 വർഷം മുമ്പ് നടി കാർത്തികയുടെ വിവാഹത്തിന് എത്തിയപ്പോഴായിരുന്നു. ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം revathi യുടെ പൊന്നോമന പുത്രി മഹിയുടെ ഫോട്ടോകൾ വൈറലാവുന്നു. ഇരുവരും അവധി ആഘോഷിക്കാനായി മാൽദീവ്സിലെത്തിയപ്പോൾ 12 വയസ്സുകാരി മഹി കടലിന്റെ അടിത്തട്ടിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന ദൃശ്യങ്ങളും വൈറലാണ്. സ്കൂബ ഡൈവിങ്ങിൽ എക്സ്പേർട്ടാണ് മഹി. ആദ്യം ആഴക്കടൽ കണ്ട് ഒന്ന് ഭയന്നുവെങ്കിലും മകൾ നൽകിയ ധൈര്യം സ്കൂബ ഡൈവിംഗ് ട്രൈ ചെയ്യാൻ revathi യെയും പ്രേരിപ്പിച്ചു. ഭയപ്പാടോടെയാണ് ഇറങ്ങിയതെങ്കിൽ പിന്നീടും revathi യും സ്കൂബ ഡൈവിങ്ങിൽ ആസ്വദിച്ചു തുടങ്ങുന്നതുമൊക്കെയും ഈ വീഡിയോയിൽ കാണാം. അമ്മയുടെയും മകളുടെയും മാൽദീവ്സ് ആഘോഷത്തിന്റെ വീഡിയോ വൈറലായതോടെ സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പോയത് കുറുമ്പിയായ മഹിയിലേക്കാണ്. മഹി ഇത്ര വളർന്നു എന്ന തരത്തിൽ അത്ഭുതം നിറഞ്ഞ കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. IVF ചികിത്സയിലൂടെയാണ് revathi ക്ക് മഹി പിറന്നത്. തുടക്കത്തിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താമെന്നാണ് revathi തീരുമാനിച്ചിരുന്നത്. പിന്നീട് IVF തന്നെ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഭർത്താവ് സുരേഷ് മേനോനുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷമായിരുന്നു തനിക്ക് മാത്രം സ്വന്തമായ കുഞ്ഞിനെക്കുറിച്ച് revathi ആലോചിച്ചു തുടങ്ങിയത്. മഹിക്ക് 4 വയസ്സായ ശേഷമാണ് കുഞ്ഞിനെക്കുറിച്ച് revathi വെളിപ്പെടുത്തിയത് പോലും. കുറെ കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് മഹിയെ ലഭിച്ചത്. കുറെ നാളുകളായി ദത്തെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. പിന്നീട് ഒരു ഡോണറുമെടുത്ത് IVF ചെയ്യുന്നതാവും നല്ലതെന്ന് തോന്നി. പിന്നീടുള്ള യാത്രയിൽ ഞാനും മഹിയും ഒരുമിച്ചായിരുന്നു. കുഞ്ഞിന്റെ വരവോടുകൂടി ജീവിതത്തിലെ പ്രയാസങ്ങളെല്ലാം മാഞ്ഞു തുടങ്ങി. അവൾ വളർന്നു വരികയാണ്. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും അവളുടെ ജനനത്തെക്കുറിച്ച് അവളോട് പറയണമെന്നുണ്ട്. എന്നാൽ ആ സത്യങ്ങൾ എങ്ങനെ എടുക്കുമെന്നറിയില്ല. എന്നാൽ എന്റെ അമ്മ പറയാറുണ്ട്, മോൾ വളർന്നു വരുന്ന കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. എന്നാൽ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഞാനും കരുതി. സിംഗിൾ പാരന്റ് എന്നത് കുറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അവളുടെ കൂട്ടുകാർ അച്ഛനെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ എനിക്ക് ഡാഡി താത്ത ഉണ്ടെന്നാണ് അവൾ പറയുന്നത്.
എന്റെ അച്ഛനെയാണ് അവൾ അങ്ങനെ വിളിക്കുന്നത്. മഹിയെ വളർത്താൻ എന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ എന്നെ സഹായിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും സഹായവുമായി കൂടെ അനിയത്തിയുണ്ട്. അവർ എല്ലാവരും മഹിയെ എന്റെ മകളായി തന്നെയാണ് കാണുന്നത് എന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു അഭിമുഖത്തിൽ മകളെക്കുറിച്ച് സംസാരിക്കവേ revathi പറഞ്ഞതും. നടിയായും സംവിധായിക ആയുമൊക്കെ തിളങ്ങിയ revathi അമ്മയായ വിവരം അധികമാരും അറിഞ്ഞിരുന്നില്ല. അതാണ് ശരിക്കും സത്യം. മകൾ മഹിയോടൊപ്പം തിരക്കിലായിരുന്നു ആ സമയങ്ങളിലെല്ലാം revathi. എപ്പോഴും മോളുടെ കാര്യത്തിനായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. മകൾ മഹിക്കൊപ്പമുള്ള അസുലഭ നിമിഷങ്ങൾ ആദ്യമായി പുറത്തു വരുന്നത് ഒരു വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ്. അതിൽ പറയുന്നത് ഇവളെന്റെ രക്തം, എനിക്ക് എന്നെ തിരിച്ചു തന്ന മുത്ത് എന്നായിരുന്നു. മഹി വന്നതോടെ ജീവിതം കൂടുതൽ സുഖകരമായി എന്നും താരം പറയുന്നിരുന്നു. എനിക്കും സ്നേഹിക്കാൻ ഒരാൾ വേണം, ഒരു കുട്ടി വേണം എന്ന ആഗ്രഹം ഒരുപാട് കാലമായി ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കാനുള്ള ധൈര്യം വന്നത് അടുത്ത കാലത്താണ് എന്ന് മാത്രം. എന്നിട്ടും സംശയങ്ങളായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം തീരുമാനമെടുത്തു. ഞാൻ കുഞ്ഞിനെ ദത്തെടുത്തതാണ്, സർഗോസിയിലൂടെ ലഭിച്ചതാണ് എന്നൊക്കെ കേട്ടു. ഒരു കാര്യം പറയാം, ഇവളെന്റെ സ്വന്തം രക്തമാണ്, ബാക്കിയെല്ലാം സ്വകാര്യമായി ഇരിക്കട്ടെ എന്നാണ് പറഞ്ഞിരുന്നത്. എന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും നാച്ചുറലായി നടന്നവയല്ല, ഒരുപാട് അലയേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴെനിക്ക് സമാധാനമാണ്. മഹിയൊന്ന് വലുതാകട്ടെ, ഞാൻ വീണ്ടും ആക്റ്റീവ് ആകുമെന്നൊക്കെ അന്ന് revathi പറഞ്ഞിരുന്നു. എന്തായാലും നടി revathiയുടെ മകളുടെ അച്ഛനാരെന്ന ചോദ്യം പലപ്പോഴായി മീഡിയ എല്ലാം ചോദിക്കുന്നതുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെയും revathi വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു സംവിധായകനുമായിട്ടുള്ള അടുപ്പവും ആ സംവിധായകനൊപ്പം ചേർന്നുള്ള IVF ചികിത്സയിലൂടെയാണ് ഈ മകൾ പിറന്നത് എന്നുമൊക്കെയുള്ള ഗോസിപ്പുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എത്രമാത്രം ശരിയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. മഹി പിറന്ന വിവരം തന്റെ 48-ാം പിറന്നാൾ ദിനത്തിലാണ് revathi സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിൽ അറിയിച്ചത്. കുറച്ചു വർഷമായി താൻ സിനിമാ ലോകത്തു നിന്നും അപ്രത്യക്ഷമായതിന്റെ കാരണം ഇതായിരുന്നുവെന്നും നടി അന്ന് പറഞ്ഞിരുന്നു. തന്റെ മകൾ മഹി എന്റെ ജീവിതമാകെ മാറ്റി, മനോഹരമായ നിമിഷങ്ങൾ നിറയുന്നു. തന്നെ പിന്തുണച്ച എല്ലാവരോടും ഈ സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും revathi വ്യക്തമാക്കി. revathi മകളെ ദത്തെടുത്തതാണ് എന്ന് അഭ്യൂഹം വന്നു. എന്നാൽ ഇതും നടി നിഷേധിച്ചിരുന്നു. IVF-ലൂടെയാണ് കുഞ്ഞു പിറന്നത്. ദത്തെടുക്കാൻ ശ്രമിച്ചിരുന്നു, എന്നാൽ അത് നടന്നില്ല എന്നും revathi വ്യക്തമാക്കിയിരുന്നു. സിനിമാറ്റോഗ്രാഫറും സംവിധായകനുമായ സുരേഷ് ചന്ദ്ര മേനോനായിരുന്നു revathiയുടെ ഭർത്താവ്. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണിവർ. 1986-ൽ വിവാഹിതരായ ഇരുവരും 2013-ൽ വേർപിരിഞ്ഞു. നിയമപരമായി വേർപിരിയുന്നതിന് ഏറെക്കാലം മുന്നേ തന്നെ ഇരുവരും അകന്നു കഴിയുകയായിരുന്നു. തങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും ഭാര്യ ഭർത്താവ് എന്നീ നിലകളിൽ ഒരുമിച്ച് മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ലെന്നും revathi തുറന്നു പറഞ്ഞിട്ടുണ്ട്. വേർപിരിഞ്ഞ് താമസിച്ച 5 വർഷത്തിന് ശേഷം വീണ്ടും ഒരുമിക്കണോ എന്ന് ആലോചിച്ചു. എന്നാൽ അത് രണ്ടുപേരും വേണ്ട എന്ന തീരുമാനത്തിലെത്തിയെന്നും നേരത്തെ തന്നെ revathi വ്യക്തമാക്കിയിരുന്നു. തന്റെ സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് പലപ്പോഴും revathi തുറന്നു പറയാറില്ല. മകളെ ലൈംലൈറ്റിൽ നിന്ന് മാറ്റി നിർത്താനും ശ്രദ്ധിക്കാറുണ്ട്.